നമ്മുടെയൊക്കെ നാട്ടിൽ നന്നായിട്ട് കായ പിടിക്കുന്ന ഒരു മരം, യാതൊരു കീടനാശിനി പ്രയോഗമില്ല, വിശ്വസിച്ച് കഴിക്കാനും പറ്റുന്ന നല്ല രുചിയുള്ള ഐറ്റം. അതെ, kadachakka. ഓരോ സ്ഥലത്തും ഓരോ പേരിലൊക്കെ ആയിരിക്കും. sheema chakka എന്നും കേട്ടിട്ടുണ്ട്. കറിയായിട്ടായാലും പലഹാരമായിട്ടായാലും ഒക്കെ പാകം ചെയ്ത് കഴിക്കാവേ. ഈ kadachakka വെച്ച് എന്തുണ്ടാക്കിയാലും നല്ല ടേസ്റ്റ് ആയിരിക്കും. അതാണ് ഇതിൻ്റെ പ്രത്യേകത. പിന്നെ ഒരു ബജി ആയാലോ, നല്ല മൂത്ത kadachakka തന്നെ നോക്കിയെടുക്കണം. തൊലിയൊക്കെ കളഞ്ഞ് കഴുകിയെടുത്ത് വട്ടം മുറിച്ചെടുക്കാം. നടുക്കുള്ള ഒരു സംഭവം ഉണ്ടേ, അതങ്ങ് ചെത്തിക്കളയണം. എന്നിട്ട് കനം കുറച്ച് നീളത്തിൽ അരിഞ്ഞെടുക്കാം. പക്ഷെ ഞാൻ അരിയുന്നതിന് മുന്നേ മാവ് സെറ്റാക്കി വെച്ചായിരുന്നേ. കടലപ്പൊടിയിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും പെരുംജീരകം ചതച്ചതും പിന്നെ കുറച്ച് കായപ്പൊടിയും ഉപ്പും ചേർത്ത് പാകത്തിന് വെള്ളം കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. അധികം വെള്ളം ചേർക്കരുത്, അത്യാവശ്യം കട്ടിക്കെടുക്കാം. മാവ് റെഡിയാക്കി ഒരു 10-15 മിനിറ്റ് ഞാൻ വെച്ചിട്ടേ അത് വറുത്തെടുക്കാറില്ലേ. നന്നായിട്ട് മൊരിഞ്ഞു കഴിഞ്ഞ് കോരിയെടുക്കാം. ബജിയുടെ കൂടെ കുറച്ച് മുളക് ചമ്മന്തി കൂടിയുണ്ടെങ്കിൽ സംഭവം സെറ്റ്. kadachakka കറി വെക്കുന്നതിൽ ഏറ്റവും നല്ല ടേസ്റ്റ് അത് ഉലർത്തിയെടുക്കുന്നതാണ് കേട്ടോ. ഉരുളക്കിഴങ്ങ് വെക്കണ പോലത്തെ രുചിയാണ്. ചെറുതായിട്ട് അരിഞ്ഞ് ഉപ്പും പച്ചമുളകും വേപ്പിലയും ആവശ്യത്തിന് വെള്ളവും കൂടി ചേർത്ത് നന്നായിട്ട് വേവിച്ചെടുക്കണം. അപ്പോഴേ പകുതി പണി തീർന്നു. പിന്നെ വെന്ത് കഴിഞ്ഞൊന്ന് താളിച്ചെടുത്താൽ മതി. എണ്ണ ചൂടാക്കി കടുക് പൊട്ടിച്ച് ഉള്ളിയും വറ്റൽമുളകും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും പിന്നെ ആവശ്യമുണ്ടെങ്കിൽ കുരുമുളക് ചതച്ചത് കൂടി ചേർത്തൊന്ന് മൂപ്പിച്ച് ചക്ക അങ്ങ് കൊട്ടിയിട്ടൊന്ന് ചൂടാക്കി എടുത്താൽ മതി. കറി റെഡി. അവസാനത്തെ ഐറ്റാണ് kadachakka varutharachthu. ഒരു പ്രത്യേക അറിയിപ്പ്, ഞാൻ എന്ത് കറി വറുത്തരച്ച് വെച്ചാലും അതിലെപ്പോഴും ഒരു മിസ്റ്റേക്ക് ഉണ്ടാകുവേ. സ്വാഭാവികമായിട്ടും ഈ കറിയിൽ ഞാൻ ആ പറഞ്ഞ കുറ്റമുണ്ട്. അതുകൊണ്ട് താല്പര്യമില്ലാത്തവർക്ക് വീഡിയോ സ്കിപ്പ് ചെയ്ത് കളയാവേ. അപ്പോൾ തുടങ്ങിയാലോ. kadachakka കുനുകുനാന്ന് അത്യാവശ്യം കട്ടിക്ക് തന്നെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പും പച്ചമുളകും വേപ്പിലയും വെള്ളവും ചേർത്ത് വേവിച്ചെടുക്കണം. നല്ല മൂത്ത kadachakka ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടുവേ. ആ സമയം കൊണ്ട് തേങ്ങ വറുത്തെടുക്കണം. തേങ്ങ വറുക്കുന്ന കൂട്ടത്തിൽ 2-3 ചെറിയുള്ളിയും വെളുത്തുള്ളിയും ജീരകവും കൂടി ചേർത്ത് കരിഞ്ഞു പോകാതെ നന്നായിട്ട് തന്നെ ഇളക്കി കൊടുക്കണം. ഇടയ്ക്കിടയ്ക്ക് കുറേശ്ശെ വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്താണ് കേട്ടോ വറുത്തെടുക്കുന്നത്. സാധാരണ വറുത്തരച്ച കറിയിൽ ഒത്തിരി വെളിച്ചെണ്ണ ഉപയോഗിച്ച് കാണാറുണ്ടേ. കൊളസ്ട്രോളിനെ വിളിച്ചു വരുത്തണ്ടല്ലോ എന്നോർത്ത് ഞാനിത്തിരി സംയമനം പാലിച്ചൊക്കെയാണ് ഇപ്പോൾ ഒഴിക്കാറുള്ളത്. തേങ്ങ ഒരു ബ്രൗൺ കളറായി വരുമ്പോഴത്തേക്കും പൊടികൾ ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും മല്ലിപ്പൊടിയും മൂന്നും കൂടി ചേർത്ത് പൊടിയുടെ പച്ചമണം ഇല്ലേ അതൊന്നൊക്കെ മാറി വരുമ്പോഴത്തേക്കും അടപ്പ് ഓഫ് ചെയ്യാം. ഇനി അടുത്ത സ്റ്റെപ്പ്, ചൂടാറി കഴിഞ്ഞ ശേഷം തേങ്ങ ഒന്ന് അരച്ചെടുക്കണം. നല്ലതുപോലെ വെളിച്ചെണ്ണയൊക്കെ ചേർത്താണ് തേങ്ങ വറുത്തെടുത്തതെങ്കിൽ ഇത് അരച്ചെടുക്കുമ്പോൾ വെള്ളം ചേർക്കേണ്ട കാര്യമില്ല. അല്ലെങ്കിൽ ആവശ്യത്തിന് വെള്ളം കൂടി ആഡ് ചെയ്തിട്ട് വേണം അരയ്ക്കാൻ.
നല്ല പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുത്ത് വേവിച്ച് വെച്ച് ചക്കയിലോട്ട് ചേർത്ത് തിളപ്പിച്ചെടുക്കണം. ആവശ്യത്തിന് വെള്ളം കൂടി ചേർത്ത് കൊടുക്കണേ. ഈ സമയം ഉപ്പ് പോരാന്ന് തോന്നിയാൽ പാകത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കാം. പിന്നെ കടുക് പൊട്ടിച്ച് താളിച്ചും കൂടി എടുത്താൽ കറി റെഡി. സംഭവം നല്ല ടേസ്റ്റൊക്കെ ആണെങ്കിലും ഇതിനകത്ത് പറ്റിയ മിസ്റ്റേക്ക് എന്താന്ന് വെച്ചാൽ വെള്ളം ചേർത്തത് കുറഞ്ഞുപോയി. അതുകൊണ്ട് തന്നെ കറി ഇത്തിരി കട്ടിയായിട്ടാണ് കേട്ടോ പോയത്. അത്രയേ ഉള്ളൂ. ഇങ്ങനെയാണോ കറി വെക്കുന്നത്? എങ്ങനെ ഒരു കമൻറ്റ് വീട്ടിൽ നിന്നും കേട്ടു, അതും സ്വാഭാവികം. അപ്പോൾ ശരി, thanks for watching.